ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. ഇതൊരു ചെറിയ യാത്രയാണ് നമ്മൾ പുറപ്പെടുന്നത്. ഏകദേശം രാത്രി എട്ട് മണിയോട് കൂടി വ്യാഴാഴ്ച പോകുന്നു. നമ്മൾ വെള്ളിയാഴ്ച അതിരാത്രിയാണ് തിരിച്ചു വരാൻ ആ പ്ലാനിങ്ങിൽ നമ്മൾ പുറപ്പെട്ടു കേട്ടോ. ക്ഷേത്രങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര. വടക്കൻ കേരളത്തിലെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കായിരുന്നു ആദ്യത്തെ യാത്ര. വെളുപ്പിന് നമ്മളവിടെ ചെന്നത്. പോകും വഴിയൊക്കെ തന്നെ മനോഹരമായ കാടും പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം. തിരുനെല്ലി ഭഗവാന്റെ സന്നിധിയിൽ നമ്മൾ വെളുപ്പിന് തന്നെ എത്തി കേട്ടോ. ചരിത്രം ഐതിഹ്യം ഒന്നിച്ചു ചേർന്ന പല കാഴ്ചകളും മനോഹരമായിരുന്നു. മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവർ നിർമ്മിച്ചെന്ന് പറയുന്ന കുളം, ഗുഹാക്ഷേത്രം എല്ലാം അവിടെയുണ്ട് കേട്ടോ. മലകളാൽ ചുറ്റപ്പെട്ടെന്ന് എനിക്ക് തോന്നിയ ആ സ്ഥലം വയസ്സവർക്ക് എത്തിപ്പെടാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും സുന്ദരമാണ്. ബലിതർപ്പണത്തിന് പറ്റിയ ഒരു ദൈവസന്നിധി. ഭഗവാന് തൊഴുതു പോരുമ്പോൾ നമുക്ക് മനസ്സിലുള്ള ശാന്തത അത് തീർച്ചയായും നിങ്ങൾക്ക് ഈ അന്തരീക്ഷത്തിൽ കിട്ടും. ഐതിഹ്യങ്ങൾ ഉറങ്ങിയെടുക്കുന്ന മണ്ണിലൂടെ നമുക്ക് എത്തി എത്തിപ്പെടാൻ പറ്റിയ തന്നെ ദൈവഭാഗ്യമായിട്ട് നമ്മൾ കണക്കൂട്ടണം. അമ്പലത്തിൻ്റെ പണി, ക്ഷേത്രത്തിൻ്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചരിത്ര ശേഷിപ്പായ കരിങ്കൽ പാളികളിലൂടെയുള്ള ജലവിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ആ ജലം തന്നെ അവിടെ ഉപയോഗിക്കുന്നുമുണ്ട്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് പൈസ കൊടുത്ത് മുളയരി പായസം കഴിക്കാം. തിക്കും തിരക്കും ഉണ്ട് കേട്ടോ ഞങ്ങൾ പോയപ്പോഴും. അവിടെ നമ്മൾ നേരെ പോകുന്നത് മറ്റൊരു ദേവഭൂമിയായ ദക്ഷൻ്റെ യാഗഭൂമിയായിരുന്ന കൊട്ടിയൂർ ആണ്. ഇട ദിവസമായിട്ടും കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് നല്ല ജനത്തിരക്കാണ് കേട്ടോ. കടകളെല്ലാം ഓടപ്പൂ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഭവാനിപ്പുരയിൽ കുളിച്ച് നമുക്ക് വെള്ളാരങ്കല്ല് തേച്ച പ്രസാദം നെറ്റി തൊടാം. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. നീണ്ട ഒരു ക്യൂ അന്ന് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നീണ്ട ക്യൂവിന് മണിക്കൂറോളം നിന്നതിന് ശേഷമാണ് നമുക്ക് ദർശനത്തിനെത്താൻ. ദർശനാനുഭവം തികച്ചും വ്യത്യസ്തമാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ദേവസന്നിധി, താൽക്കാലികമായിട്ടായാലും വെച്ച് കെട്ടിക്കുന്ന പുര.
എല്ലാം ഓല കൊണ്ട് തന്നെ തീർത്തായിരുന്നു കേട്ടോ. എത്ര ജനങ്ങളുണ്ടെങ്കിലും ശാന്തസുന്ദരമാണ്. മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള ആ വൈശാഖ മാസോത്സവം ഭഗവാന്റെയും ജനങ്ങളുടെയും ഉത്സവം കൂടിയാണ്. ഭൂതഗണങ്ങളെയും കൂടി ഒരു ഉത്സവമായിട്ടാണ് കണക്കൂട്ടുന്നത്. പണ്ട് കാലത്ത് നടന്നു എന്ന് പറയുന്ന ആ യാഗം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമുക്ക് ചുറ്റും നോക്കാനായിട്ട്. ചുറ്റും മലകൾ, പച്ചപ്പ് നിറഞ്ഞ മലകൾ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ നമ്മൾ നേരെ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ്റെ സന്നിധിയിലേക്കാണ്. വൈകിട്ടാണ് ചെന്നത്. വൈകിട്ടായിരിക്കും തുള്ളൽ, അല്ലെങ്കിൽ ആ സമയത്തായിരിക്കും പറപ്പുറപ്പാട് എന്നൊക്കെ അറിയാവുന്ന ഞങ്ങളവിടെ ചെന്ന് പെട്ടത്. പക്ഷേ നമുക്ക് ചിത്രം പകർത്തുന്നതിനൊക്കെ ലിമിറ്റേഷനുണ്ട്. അവിടെയും മനോഹരമായൊരു സ്ഥലങ്ങളാണ് കേട്ടോ. ബോട്ട് ട്രിപ്പൊക്കെ പോകാനായിട്ടും അവിടെ നിന്ന് ചിത്രം എടുക്കാനായിട്ടും രാത്രിയായപ്പോൾ നമുക്ക് സാധിച്ചില്ല. എന്നാലും മനസ്സ് നിറയെ എല്ലാ ചിത്രങ്ങളും മനസ്സിൽ പതിച്ച് ഉള്ള യാത്ര നല്ലതായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.